അപ്ഡേറ്റ്സിലൊക്കെ പോകുന്നതിന് മുമ്പ് രണ്ട് താരങ്ങളുടെ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ ബർത്ത്ഡേ ആണ്. സോ നമുക്ക് ഉറപ്പായിട്ട് അവരെ ബർത്ത്ഡേ വിഷ് ചെയ്യണം. എല്ലാവരും കമൻറ്റ് ബോക്സിൽ അവർക്ക് ബർത്ത്ഡേ വിഷ് നേരാനായി ശ്രമിക്കുക. ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സഹീഫും അതുപോലെ തന്നെ യുഹൻ ബാമി ടൈം. സോ എന്തായാലും രണ്ടുപേരുടെയും ബർത്ത്ഡേ ആണ്. എന്തായാലും രണ്ടു പേർക്കും എന്താ പറയുക, പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിക്കട്ടെ. അങ്ങനെ ലഭിക്കണമെങ്കിൽ മികച്ച പെർഫോമൻസ് അവർ കാഴ്ചവെക്കണം. സോ ഒരു മികച്ച പെർഫോമൻസ് അവരുടെ ഭാഗത്ത് നിന്ന് ഇനി ഉണ്ടാവട്ടെ എന്ന് ആശംസ ആശംസിക്കുന്നു. So happy birthday Yohanba and Saheef. So എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഒന്ന് ബർത്ത്ഡേ വിഷ് നേരുക. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളുടെ ഒരു പട്ടിക എടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറപ്പായിട്ടും വരുന്നൊരു താരമാണ് ഡിയാഗോ forlan. എന്തായാലും ഉറുഗ്വേയുടെ മാത്രം സൂപ്പർ താരമല്ല അദ്ദേഹം, മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. നമുക്കറിയാം മുംബൈ സിറ്റിക്ക് വേണ്ടി ഹാട്രിക് വരെ നേടിയ താരമാണ് ആ ഒരു ഏജിൽ എന്ന് തന്നെ പറയണം. എന്തായാലും അദ്ദേഹം ഇപ്പോൾ തൻ്റെ ഇന്ത്യൻ ഓർമ്മകളെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് ഇന്ത്യയിൽ ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്നാണ് ഡിയോഗോ forlan പറയുന്നത്. ഞാനും ഞങ്ങളുടെ ടീം, അതായത് ഞാൻ കളിച്ചത് മുംബൈ സിറ്റി എഫ് സിയിലായിരുന്നു. Mumbai city F C ഫൈനലിൽ വരെ ആ ഒരു സീസണിൽ എത്തിയിരുന്നു. എ ടി കെയുമായിട്ടായിരുന്നു final, Atletico de Kolkata. But ആ ഒരു ഫൈനലിൽ ഞങ്ങൾക്ക് പരാജയപ്പെടേണ്ടി വന്നു എന്നൊക്കെ, അതിൽ ഭയങ്കര നിരാശ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ഡിയോഗോ forlan പറയുന്നത്. പക്ഷേ എന്തായാലും തൻ്റെ ഇന്ത്യയിലെ ആ ഒരു എക്സ്പീരിയൻസ് താൻ ശരിക്കും എൻജോയ് ചെയ്തിരുന്നു എന്നാണ് ഡിയാഗോ forlan പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹം ഒരുപാട് ലീഗുകളിൽ ഒരുപാട് ഒരുപാട് ഫൈനലിലും സെമി ഫൈനൽസിലും അതുപോലെ തന്നെ എല്ലാം എത്തിയൊരു താരമാണ്. ധാരാളം കപ്പുകൾ അടിച്ചിട്ടുള്ള താരമാണ്. സോ ഇതൊക്കെ അദ്ദേഹം ഇത്ര നല്ല രീതിയിൽ ഓർത്തിരിക്കുന്നു. അതായത് അത്ലറ്റിക്കോ ഡി കൊൽക്കത്ത എന്നുള്ള പേര് നമ്മുടെ ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിൽ അന്ന് തൊട്ട് I S L കാണുന്ന പലർക്കും ഇപ്പോൾ അറിയത്തില്ല, കാരണം ആ ഒരു ക്ലബ്ബ് പോയതുകൊണ്ട്. ബട്ട് അതിന് സ്റ്റിൽ ആ ഒരു പേരറിയാം, മുമ്പ് അത്ലറ്റിക്കോ ഡി കൊൽക്കത്ത എന്നുള്ളത്, ഒപ്പോണൻറ്റ് കളിച്ച ആരായിരുന്നു എന്നൊക്കെ അറിയാം. സോ അത് ശരിക്കും ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നതൊരു വല്ലാത്തൊരു വമ്പൻ സൈനിങ് ആയിരുന്നു ഡിഗോ forlan. കാരണം മുംബൈ സിറ്റി എഫ് സി പോലൊരു ടീമിൽ ഡിഗോ forlan കളിക്കുക, ഇന്ത്യയിൽ വന്ന ആ ഒരു ടൈമിൽ കളിക്കുക എന്നൊക്കെ പറയുന്നതൊരു ഭയങ്കര വലിയൊരു കാര്യമാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ ഞാൻ കേട്ടൊരു കാര്യമാണ്, ഡിഗോ forlan വീണ്ടും ഇന്ത്യയിൽ കണ്ടിന്യൂ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എന്തോ കാരണത്താൽ പറ്റിയില്ല എന്ന്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അടുത്ത വീഡിയോയിൽ കാണുന്നത്. Good bye.